ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസ ഫലം. അത് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പൊതുവെ വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ രാഹുവും അഷ്ടമഭാവത്തിൽ എട്ടിൽ രാഹുവും ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശനിയും അതുപോലെ പന്ത്രണ്ടാമിടത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിലും ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഒക്ടോബർ മാസത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് രാജയോഗകാരകനാണ് ചൊവ്വ ഈ കർക്കിടകം രാശിക്കാർക്ക്. അതായത് അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് കേന്ദ്രാധിപ അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണാധിപത്യവും പത്താം ഭാവാധിപത്യം കൊണ്ട് കേന്ദ്രാധിപതിയുമായിരിക്കുന്ന ചൊവ്വ കേന്ദ്ര ത്രികോണാധിപനാണ്. അത് രാജയോഗകാരകനായ ചൊവ്വ സുഖസ്ഥാനമായ സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ കൂടെ വിദ്യാകാരകനായിരിക്കുന്ന ബുധനുമുണ്ട്. ധനസ്ഥാനത്താകട്ടെ ഉപജയസ്ഥാനം പതിനൊന്നാം ഭാവത്തിൻ്റെയും നാലാം ഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന സുഖസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് ധനസ്ഥാനത്ത് നിൽക്കുന്നു. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധികൾ വന്നു ചേരും. പഠിച്ച വിദ്യക്കനുസരിച്ച് ജോലിയിൽ പുരോഗതി വന്നു ചേരുവാൻ ഈ ബുധൻ്റെയും ചൊവ്വായുടെയും സ്ഥിതി കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്ന മാസമാണ് ഒക്ടോബർ മാസം. വ്യാഴവും രാശി മാറുന്നു. വ്യാഴം രാശി മാറുന്നത് രാശിയിലേക്കാണ്. അത് ഉച്ച രാശിയിൽ വരുന്നു. ഉച്ചരാശി എന്ന് പറയുമ്പോൾ ഏറ്റവും ബലമുള്ള രാശിയാണ് വ്യാഴത്തിന്. അവിടെ എല്ലാ നക്ഷത്രക്കാരെയും അനുഗ്രഹിക്കും. അതുപോലെ തന്നെ ഈ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ജന്മത്തിലേക്കാണ് മാറുന്നത്. അത് വളരെയധികം ദൈവാധീനം വർദ്ധിക്കുന്നതുമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ചികിത്സകളൊക്കെ ഫലിക്കുവാൻ യോഗമുണ്ട്. കൂടാതെ ശ്രേയസ്സും യശസ്സും വന്നു ചേരുവാൻ യോഗമുണ്ട്. സമൂഹത്തിലായാലും കുടുംബത്തിലായാലും സമൂഹത്തിലായാലും കുടുംബത്തിലായാലും ഏതെങ്കിലും തരത്തിലുള്ള മാനാപമാനങ്ങളോ അവിഖ്യാതികളോ അല്ലെങ്കിൽ മനപ്രയാസങ്ങളോ ഒക്കെ ഉള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, മനപ്രയാസങ്ങളില്ലാത്തവർ ആരുമില്ലല്ലോ ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നത്. അവർക്കൊക്കെ അതിൽ നിന്ന് മുക്തി ലഭിക്കുന്നു ദൈവാധീനത്താൽ. ഏതൊക്കെ ഗ്രഹങ്ങൾ അനിഷ്ടത്തിൽ നിന്നാലും വ്യാഴം അനുകൂലമാണ് എങ്കിൽ ദോഷങ്ങളൊക്കെ മാറും. ലക്ഷം ദോഷത്തെ ഹനിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നതാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം. കർക്കിടകൻ രാശിക്കാർക്ക് വ്യാഴം അനുഗ്രഹിക്കുന്ന മാസമാണ് ഒക്ടോബർ മാസം. അതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. അത് പല രീതിയിലുമുള്ള ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി പിണങ്ങി മാറി നിന്ന് കേസുമൊക്കെ ആയിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾ, മധ്യവയസ്കർ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പുനർവിചിന്തനം ചെയ്യുന്നതിനും ഒത്തുപോകുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഈ വ്യാഴം തരുന്നത്. വ്യാഴത്തെ സംബന്ധിക്കുന്നിടത്തോളം കർക്കിടകം രാശിക്കാർക്ക് ഭാഗ്യാധിപനാണ്. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന, അത് ഒൻപതാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് രാശിയിൽ നിന്നുകൊണ്ട് സുഖ നിവൃത്തിസ്ഥാനം, അതായത് ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യ ശ്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈഥുന്യാനബി സപ്തമാ. വിവാഹവും വിവാഹാനന്തര ജീവിതവും പിണങ്ങി നിൽക്കുന്നവർക്ക് ഒരുമിച്ച് കൂടി യോജിപ്പായിട്ട് സന്തോഷകരമായ കുടുംബജീവിതം മുൻപോട്ട് നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിന് കുടുംബജീവിതം നയിക്കുന്നവർ ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുവാനും വാഹനം വന്നു ചേരുവാനും യോഗമുണ്ട് ഈ pooyam ayillyam പുണർതം നാലാം പാദം അടങ്ങുന്ന കർക്കിടകം രാശിക്കാർ. മറ്റൊരു പ്രധാന കാര്യം, ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്ന ദമ്പതികളായിട്ട് ഉള്ളവർക്ക് ഒരു സന്താന ഭാഗ്യം വന്നു ചേരുവാനോ സന്താനങ്ങളെ കൊണ്ട് നല്ല ഒരു അനുഭവങ്ങൾ, അത് പ്രായമായ മാതാപിതാക്കളെ സംബന്ധിക്കുന്നിടത്തോളം സന്താനങ്ങളെ കൊണ്ട് നല്ല ഒരു ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുവാനോ, കൂടാതെ സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുവാൻ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടുക, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഉന്നത വിദ്യാ രംഗത്തേക്ക് ഒരു അഡ്മിഷൻ കിട്ടുക. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കർക്കിടകൻ രാശി രാശിക്കാർക്ക് എത്ര നല്ലതാണ്. കൂടാതെ ഭാഗ്യഭാവം അത് പൂർണ്ണ ബലമായതിനാൽ ഉയർന്ന ഭാഗ്യാവസ്ഥകളും വന്നു ചേരും.
അധിക സാഹസികത പാടില്ല. അതായത് ആദ്യത്തെ പതിനഞ്ച് ദിവസത്തേന് അധിക സാഹസികത പാടില്ല. വിക്രമസ്ഥാനത്ത് ആഗ്നേയഗ്രഹമായ ആദിത്യൻ നിൽക്കുമ്പോൾ അവിടെ ശനിയുടെ ദൃഷ്ടി കൂടി ഉള്ളതിനാൽ അത്ര നല്ലതല്ല. സാഹസികമായ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇലക്ട്രിക്കൽ സംബന്ധമായ വർക്കുകൾ ചെയ്യുന്നവർ, പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററി ഓഫീസേഴ്സ് അവർക്ക് പ്രധാനമാണ്. അതായത് വളരെ സാഹസികമായ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില സന്ദർഭങ്ങളെങ്കിലും സ്വന്തം കഷ്ടതകളൊന്നും നോക്കാതെ അതീവ ത്യാഗമനുഭവിക്കുന്ന ഒരു വൻ ജനാവലി ഈ രാജ്യത്ത് ഉണ്ട്. സൈന്യത്തിൽ ജോലി ചെയ്യുന്നവരും പോലീസ് ഓഫീസേഴ്സ്, മറ്റൊരു വിഭാഗമാണ് ഫയർഫോഴ്സ്. ഫയർഫോഴ്സ് വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ ജാഗ്രത ആവശ്യമാണ്. ടെസ്റ്റുകളൊക്കെ എഴുതിയാൽ പാസ്സാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന സമയം. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിലൊക്കെ വിനിയോഗിച്ച് കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്കും ഐശ്വര്യത്തിലേക്കും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനുള്ള സമ്പത്ത് വന്നു ചേരുന്നതിനും യോഗമുണ്ട് ഈ ഒക്ടോബർ മാസം. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കൂടി വേണം. അതായത് നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനും സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുവാനും മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനുമൊക്കെ നാഗരാജാവിൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടാകും. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഓൺലൈനായിട്ടൊക്കെ അവസരമുണ്ട്. താഴെ എൻ്റെ ഫോൺ നമ്പരും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.